നമ്മളങ്ങനെ ഇവരുടെ വീടിനുള്ളിലേക്ക് കയറിയിരിക്കുകയാണ്. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു അമ്മൂമ്മയും അമ്മൂമ്മയുടെ കൊച്ചുമോളും കൂടി നെല്ല് കുത്തുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പത്ത് രൂപയ്ക്കൊക്കെ കോഴി കിട്ടുമോ?
പത്ത് രൂപ കിട്ടും. അത് പത്ത് ലീസ്റ്റാണ്.
ആ
അത് കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് കിഴങ്ങ്, ഉരുളക്കിഴങ്ങുണ്ടല്ലോ, അത് ചീപ്പായിട്ട് കിട്ടുന്ന സാധനമാണ്.
ആ ആ
ഉരുളക്കിഴങ്ങ് മുറിച്ചിട്ട് അത് നല്ലൊരു ഡിഷാക്കി മാറ്റും.
ആ.
അപ്പോൾ ചോദിക്കുമ്പോൾ എന്താ കറി? ചിക്കൻ കറി.
ഒരു ചെറിയ ചുരുട്ടുണ്ട് അമ്മച്ചിറയിൽ, അതിങ്ങനെ വലിച്ചുകൊണ്ട് ഇങ്ങനെ പണിയെടുക്കുന്നു. ഇടയ്ക്ക് അത് കെടും. കെടുമ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മച്ചി നേരെ വീടിനകത്തേക്ക് പോയിട്ട്, ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മളങ്ങനെ യാത്ര ചെയ്ത് യാത്ര ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ദൂരെ യാത്ര ചെയ്തു കേട്ടോ. നമ്മൾ കഴിഞ്ഞ വീഡിയോ കണ്ടത് കാക്കിനട എന്ന സ്ഥലത്തെ നാടീപതി ഗോശാലയിലെ വിശേഷങ്ങളൊക്കെ ആയിരുന്നു കണ്ടിരുന്നത്. അവിടെ നിന്ന് യാത്ര ചെയ്ത് നമ്മൾ വിശാഖപട്ടണം വരികയും അവിടെ നിന്ന് വിജയനഗരം എത്തിച്ചേരുകയും പിന്നീട് അവിടെ നിന്ന് യാത്ര ചെയ്ത് നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് Parvathipuram എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ്. Parvathipuram എന്ന് പറയുന്നത് Andhra Pradesh ഇലെ ഒരു ജില്ല തന്നെയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ചെറിയ ഗ്രാമത്തിലാണ്, വളരെ ചെറിയൊരു ഗ്രാമത്തിലാണ്. ഈ ഗ്രാമം ഒറീസയിലാണ്. ആക്ച്വലി Andhra Pradesh ഇൻ്റെയും ഒറീസയുടെയും ബോർഡർ എന്ന് പറയുന്നത് ഈ പാർവതിപുരമാണ്. അപ്പോൾ അതിൻ്റെ അടുത്തുള്ള ഒറീസയിലെ ഒരു ഗോത്ര സമുദായം താമസിക്കുന്ന ഒരു ഊരിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ ഊരിൻ്റെ പേര് ദലൈപ്പേട്ട എന്നാണ്. എന്തായാലും നമ്മോടൊപ്പം ഇന്നും ഒരാൾ കൂടെയുണ്ട്. ഇദ്ദേഹത്തിൻ്റെ പേരാണ് സതീഷ്. സതീഷ് മാഷാണ്. ഇദ്ദേഹം Parvathipuram ത്തെ ലയൺസ് സ്കൂളിൻ്റെ പ്രിൻസിപ്പളാണ്. നമസ്കാരം മാഷേ.
നമസ്കാരം.
ഇദ്ദേഹത്തെ പരിചയപ്പെട്ടുകൊണ്ട് നമുക്ക് ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ഇന്ന് പങ്കുവയ്ക്കാം. മാഷിപ്പോൾ ഇവിടെ വന്നിട്ട് എത്ര വർഷമായി കാണും?
ഞാനിവിടെ വന്നിട്ട് പതിനഞ്ച് വർഷമായി.
പതിനഞ്ച് വർഷമായി,
Andhra Pradesh വന്ന് പതിനഞ്ച് വർഷമായി. Parvathipuram സ്ഥലത്ത് വന്നിട്ട് പത്ത് വർഷമായി.
പത്ത് വർഷമായി അല്ലേ? Okay okay. എങ്ങനെയുണ്ട് ഇവിടുത്തെ കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ വന്നതിന് ശേഷം?
Parvathipuram എന്ന് പറയുന്നത് ഒരു ട്രൈബൽ റീജിയനാണ്.
ഓക്കെ.
Andhra Pradesh ഇലെ പർട്ടിക്കുലറായിട്ട് പറഞ്ഞ ട്രൈബൽസിന് വേണ്ടി ട്രൈബൽ ഡെവലപ്മെൻറ്റ് ഉള്ളൊരു ജില്ലയാണ്.
ആ ഓക്കെ.
റീസെൻ്റായിട്ടാണ് ഈ Parvathipuram മന്യം എന്ന ജില്ല ഫോമാക്കിയിരിക്കുന്നത്.
Parvathipuram മന്യം, മന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
മന്യം മന്യം എന്ന് പറഞ്ഞാൽ ഒരു ഗോത്രത്തിന്റെ ഭാഗമായിരുന്നു.
ഓ ഓക്കെ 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 ഓക്കെ.
അപ്പോൾ ആ പേരിട്ട് ട്രൈബൽസിൻ്റെ പേരിട്ട് tribal M L A M P ഇവരെല്ലാം ട്രൈബൽസാണ്.
ആ ഓ അതായത് എനിക്ക് അതായത് എനിക്ക് തോന്നുന്നത് Parvathipuram ജില്ലയാണ് ഈ Andhra Pradesh ഇലെ ഇപ്പോൾ അറിയപ്പെടുന്ന ഒരു ഗോത്ര സമുദായങ്ങൾ താമസിക്കുന്ന ഒരു ജില്ല അല്ലേ?
ഒരു നിയോജകമണ്ഡലം ജില്ല ആ
വേറെ ഒരിടത്ത് ഇതുപോലത്തെ ഒരു ജില്ല കാണില്ല.
ഉണ്ട്, അർക്കു ഭാഗങ്ങൾക്ക് ഉണ്ട്.
ആ ഹാ അല്ല, ഇതിപ്പോൾ പൂർണ്ണമായിട്ടും അതാണ് ചോദിച്ചത്, വേറൊരു ജില്ലയില്ല.
പക്ഷേ പൂർണ്ണമായിട്ടും പൂർണ്ണമായിട്ടും വേറെ ജില്ലയില്ല.
Okay okay okay. അതാണ് നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു പ്രദേശത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഈ ഒരു ജില്ലയിൽ പല ആദിവാസി ഗോത്ര സമുദായക്കാർ താമസിക്കുന്ന ഒരു ഇടമാണ്. അതിലേക്കൊക്കെ നമുക്ക് വഴിയെ വരാം. അതോടൊപ്പം തന്നെ മാഷ് നാട്ടിലെവിടെയാണ്?
ഞാൻ നാട്ടിലെ കോട്ടയം, കോട്ടയം ജില്ലയിലെ കോട്ടയം മുണ്ടക്കയം ഇളങ്കാടെന്ന് പറയും.
കോട്ടയം, ഇളങ്കാട്.
വാഗമണിന് തൊട്ടടുത്താണ്, താഴെയാണ്.
Okay okay. അതായത് കൂട്ടിക്കലൊക്കെ അടുത്തായിട്ട് വരും അല്ലേ?
ആ കൂട്ടിക്കൽ വരും. ആ മുണ്ടക്കയം, കൂട്ടിക്കൽ, ഇളങ്കാട്.
ഇളങ്കാട്. ഈ കൂട്ടിക്കൽ എന്ന് പറയുമ്പോൾ എനിക്ക് ഏറ്റവും ഓർമ്മ വരുന്നത് കൂട്ടിക്കൽ ജയചന്ദ്രൻ ആർട്ടിസ്റ്റ്, എല്ലാവർക്കും അറിയാവുന്നൊരു ആക്ടറാണ്.
ആ ആർട്ടിസ്റ്റ്. അതെ അതെ.
അങ്ങനെ ഇളങ്കാടിലുള്ള ആളാണ് ഇപ്പോൾ ഇവിടെ ഈ ലയൺ സ്കൂളിൻ്റെ പ്രിൻസിപ്പാളായിട്ടിരിക്കുന്നത്. ഇവിടെ വന്നതിന് ശേഷം അങ്ങനെ ജീവിതമൊക്കെ ഹാപ്പിയാണ്
ആ നല്ല ആൾക്കാരുണ്ട്, ആൾക്കാരെല്ലാം.
അതല്ലേ?
എക്സ്പെഷ്യലി നമുക്ക് ഫുഡ് കേരളത്തിൽ അവൈലബിളായ എല്ലാ ഭക്ഷണ സാധനങ്ങളും നമുക്ക് ഈ Parvathipuram ത്ത് അവൈലബിളാണ്.
ആ ആ ഓ അത് ശരി.
കാരണം ഈ ട്രൈബലിൽ നിന്ന് കൊണ്ടുവരുന്ന അവർ നേരിട്ട് മാർക്കറ്റിൽ കൊണ്ട് വിൽക്കുകയാണ്.
ഓ ഹോ ഹോ
അപ്പോൾ നമുക്ക് വില കുറഞ്ഞ് നല്ല ഭക്ഷണം, നല്ല പച്ചക്കറികൾ ഇതെല്ലാം ഇവിടെ കിട്ടും.
എല്ലാം കിട്ടും. ഓ അതല്ലേ?
ജീവിത സന്തോഷം.
ഫാമിലിയായിട്ട് ഇവിടെ തന്നെ?
ഫാമിലിയായിട്ട് ഇവിടെ തന്നെയാണ്. വൈഫ് രണ്ട് പിള്ളേരുണ്ട്.
ഓക്കെ ഓക്കെ. രണ്ട് പിള്ളേരുണ്ട്.
രണ്ടുപേരും ഞങ്ങളുടെ സ്കൂളിൽ തന്നെ പഠിക്കുന്നത്, ലയൺ സ്കൂളിൽ തന്നെ പഠിക്കുന്നത്.
ലയൺ സ്കൂളിൽ തന്നെ പഠിക്കുന്നത്. Okay okay okay. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് മാഷിൻ്റെ വിശേഷങ്ങൾ. നമുക്ക് മാഷിനെ ഇനിയും വഴിയെ പരിചയപ്പെടാം. എന്തായാലും നമ്മൾ വന്നിരിക്കുന്ന ദലൈപ്പേട്ടയിലെ കാഴ്ചകളും വിശേഷങ്ങളും പങ്കുവെച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ആരംഭിക്കാം. അനിൽ സാറാണ് ക്യാമറ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്ത്യ ഇൻസൈറ്റ് ചാപ്റ്റർ വണ്ണിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Welcome to B Bro Stories.
നമ്മളിപ്പോൾ ഉള്ളത് ബിപിൻ നേരത്തെ പറഞ്ഞ ദലൈപ്പേട്ട ഗ്രാമത്തിലാണ്. ഇത് ഒരു ഗോത്രവർഗ ഗ്രാമമാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒറീസയിലുള്ള ഒരു ഗ്രാമമാണ്, Andhra Pradesh ഇൻ്റെ അതിർത്തിയിലുള്ള. ഈ ഗ്രാമത്തിൽ താമസിക്കുന്ന ഒരു ഗോത്രവർഗ വിഭാഗക്കാരാണ്. ഈ ഗോത്രവർഗം അറിയപ്പെടുന്നത് ജതാപു ഗോത്രം എന്നാണ്. നമ്മൾക്ക് ഈ ഗ്രാമത്തിൽ എത്തിച്ചേരാനായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കി തന്നത് സതീഷ് മാഷാണ്. അതുകൂടാതെ സതീഷ് മാഷിൻ്റെ ഒരു സുഹൃത്തായിട്ടുള്ള കൃഷ്ണ നമ്മുടെ ഒപ്പം ഉണ്ട്. അദ്ദേഹത്തിൻ്റെ മകൻ മോക്ഷയും നമ്മുടെ ഒപ്പം ഉണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ സഹായത്താലാണ് നമ്മൾ ഈ ഗ്രാമത്തിൽ എത്തിച്ചേർന്നത്. ഇങ്ങനെ വിദൂരമായിട്ടുള്ള ഗോത്രവർഗ ഗ്രാമങ്ങളിൽ നമ്മൾക്ക് എത്തിച്ചേരണമെങ്കിൽ അത് വളരെ ആയാസകരമായിട്ടുള്ള ഒരു പ്രക്രിയ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, ഈ പരിസര പ്രദേശങ്ങളുമായിട്ടൊക്കെ പരിചയമുള്ള ഒരാൾ കൂടെ ഉണ്ടായിരിക്കണം. മറ്റൊന്ന് ഭാഷ. ഭാഷ ഒരു വലിയ പ്രശ്നമാണ്. അതുമാത്രമല്ല, നമ്മൾക്ക് പരിചിതമല്ലാത്ത ഒരു സ്ഥലത്തേക്ക് അല്ലെങ്കിൽ ഒരു ഗ്രാമത്തിലേക്ക് നമ്മൾ ചെന്ന് കയറുമ്പോൾ ഇവിടെയുള്ള ഗ്രാമവാസികൾ നമ്മളെ അത്ര നല്ല രീതിയിലായിരിക്കില്ല സ്വീകരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കൃഷ്ണയുടെ സഹായം നമ്മൾക്ക് വലിയ ഉപകാരമായി തീർന്നത്. കൃഷ്ണ ഈ ഭാഗത്തുള്ള ഒരു ഗോത്രവർഗ വിഭാഗത്തിലുള്ള ഒരാൾ തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സഹായത്തോടു കൂടിയാണ് നമ്മൾ ഈ ജതാപ്പു ഗോത്ര വിഭാഗക്കാർ താമസിക്കുന്ന ഈ ദലൈപ്പേട്ട ഗ്രാമത്തിൽ എത്തിച്ചേർന്നത്. അപ്പോൾ നമ്മൾക്ക് ഈ ദലൈപ്പേട്ട ഗ്രാമത്തിലൂടെയൊക്കെ ഒന്ന് ചുറ്റി സഞ്ചരിച്ച് ഇവിടുത്തെ ഈ ഗ്രാമവാസികളുടെ വിശേഷങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കാം.
നമ്മളങ്ങനെ ഇവരുടെ വീടിനുള്ളിലേക്ക് കയറിയിരിക്കുകയാണ്. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു അമ്മൂമ്മയും അമ്മൂമ്മയുടെ കൊച്ചുമോളും കൂടി നെല്ല് കുത്തുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിൽ ഇതുപോലത്തെ കാഴ്ചകളുണ്ടായിരുന്നു. ഇപ്പോൾ ഒന്നും നമുക്ക് കാണാൻ സാധിക്കില്ല. ഇതുപോലത്തെ ഉൾപ്രദേശങ്ങളിലൂടെ അല്ലെങ്കിൽ ഉൾഗ്രാമങ്ങളിലൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് ഈ ഒരു കാഴ്ച കാണാനായിട്ട് സാധിക്കുള്ളൂ. നല്ല പ്രായമുള്ള ഒരു അമ്മൂമ്മയാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കൊച്ചുമോളാണ് സഹായിക്കുന്നത്. ഈ വീടിനുള്ളിലേക്ക് പ്രവേശിച്ച് കഴിയുമ്പോൾ ഇവരുടെ പ്രധാന റൂമിൽ തന്നെയാണ് ഇത് ഈ ഉരൽ സ്ഥാപിച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ കാണുന്നത് കുറച്ച് ദിവസത്തേന് വേണ്ടിയിട്ടുള്ള നെല്ലായിരിക്കും കുത്തുന്നത്. ഇത് ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേനും അടുത്ത ദിവസം ഇതുപോലെ തന്നെ നെല്ല് ഇതിനകത്തേക്ക് ഇട്ട് കുത്തിയെടുക്കുകയായിരിക്കും ചെയ്യുന്നത്. ഇതൊരു ചെറിയ റൂമാണ് കേട്ടോ. ഇതിനകത്ത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു കട്ടില് കാണാം. അതോടൊപ്പം തന്നെ ചെറിയൊരു അലമാരയുണ്ട്. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അധിക സാധനങ്ങളൊന്നും കാണാനായിട്ട് സാധിക്കില്ല. ഇത് തന്നെയാണ് ഇവരുടെ ഒരു പ്രധാന മുറിയും.
Kenapa?
സുരേഷ് മാഷേ, പിന്നെ ഈ Jathapu ഗോത്രക്കാരുടെ ഈ ഒരു ഗ്രാമത്തിൽ എത്ര ആൾക്കാരൊക്കെ താമസിക്കുന്നുണ്ട്?
ആ സാർ പറഞ്ഞു. ഇതൊരു ചെറിയ ഗ്രാമമാണ്.
ആ,
ഈ ഗ്രാമത്തിൽ ഇരുപത്തിയഞ്ച് കുടുംബങ്ങളോളം ഇവിടെ.
ഇരുപത്തഞ്ച് കുടുംബം മാത്രം.
ആ ഇതിൻ്റെ സറൗണ്ടിങ്സ് ആയിട്ട് പകലുകളിൽ അവിടെ കുടിലിട്ട് താമസിക്കും പുറത്ത് കൃഷിയിടങ്ങളിൽ.
പുറത്ത് കൃഷിയിടങ്ങളിലാണോ? ആ,
അത് കഴിഞ്ഞ് സായന്ത്രം വൈകിട്ടാകുമ്പോഴത്തേന് ആറ് മണി ഏഴ് മണിയൊക്കെ ആകുമ്പോൾ ഇവിടെ വന്ന് താമസ താമസിക്കാണ് പതിവ്.
ഈ വീടുകളിൽ അവർ തിരിച്ചു വരും.
വീടുകളിൽ ഈ കുടിലുകളിൽ താമസിക്കാനാണ് പതിവ്.
Okay okay. അത് മാത്രമല്ല, ഈ ഗ്രാമത്തിൽ എത്ര പേരുണ്ട് ഈ ജതാപ്പു വംശ ഗോത്രക്കാർ?
ഈ ഗ്രാമത്തിൽ മൊത്തം ജതാപ്പുവാണോ അതോ ഈ ഗ്രാമത്തിൽ ഇവിടെ മാത്രം അമ്പത് പേരുണ്ടാവും,
അല്ല, ഈ ഒരു ഗ്രാമത്തിൽ മാത്രം അമ്പത് പേര്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് എത്ര പേരുണ്ടാവും? ഒരു ആയിരത്തോളം പേരുണ്ടാവും.
ആയിരത്തോളം പേരുണ്ടാവും.
ഈ ജതാപ്പു ഗോത്രക്കാരുടെ പ്രധാന ഒരു ഉപജീവന മാർഗം എന്തൊക്കെയാണ്?
കൃഷി, അതുപോലെ കൂലിപ്പണി, അത് രണ്ടുമാണ്.
ആ, കൂലിപ്പണിയൊക്കെയാണ്. കൃഷി അവരെന്തൊക്കെയാണ് ചെയ്യുന്നത് സാധാരണ?
കൂലിപ്പണിയാണ്. റൈസുണ്ട്, ചോളമുണ്ട്, രാഗി, വാഴ, ആ കൃഷികളുണ്ട്.
ആ, ചോളം, റാഗി, ഓ അങ്ങനെയൊക്കെയുള്ള കൃഷി കൃഷികളുണ്ട് അല്ലേ? അപ്പോൾ മാഷേ, നമ്മൾ ഇവിടെ എത്തിയപ്പോഴേ ഇങ്ങനെ മണ്ണ് വെച്ചിട്ടൊക്കെ ഉള്ള ചെറിയ വീടുകളാണല്ലോ കണ്ടത്.
ആ
പൊതുവെ ഞങ്ങൾ കുറേ ഗോത്രവർഗ്ഗ ഗ്രാമങ്ങളിലൊക്കെ പോയി സഞ്ചരിച്ചിട്ടുള്ളപ്പോൾ അവിടെയൊക്കെ ഒരുപാട് മാറ്റങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്, പ്രത്യേകിച്ച് കേരളം, കർണാടക, തമിഴ്നാട്ടിലൊക്കെ.
അതെ. ആ
ഇവിടെ മാത്രം ഇങ്ങനെ. അപ്പോൾ ഇതിലെന്തെങ്കിലും ഒരു മാറ്റം വരാൻ സാധ്യതയുണ്ടോ സർക്കാർ?
സാധ്യതയുണ്ട്. സർക്കാരിൻ്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വീടുകളൊക്കെ വരുന്നുണ്ട്.
ആ,
ഇനി വരുന്ന അഞ്ചോ പത്തോ വർഷം കൊണ്ട് എത്തിച്ചേരാമായിരിക്കാം, മാറ്റം വരാം,
ഒരു മാറ്റം വരാം അല്ലേ? ഇവരുടെ ഈ വീടുകളിൽ നിന്നൊക്കെ ഒരു മാറ്റം ഉണ്ടായേക്കാം അല്ലേ?
മാറ്റമുണ്ട്. അത് പൂർണ്ണമായിട്ട് സർക്കാർ തന്നെ വെച്ച് കൊടുത്താൽ മാത്രമേ അവർ സാധ്യമാവുകയുള്ളൂ. അല്ല ഇവർ പൈസ കൊടുത്തോ അല്ലെങ്കിൽ സ്ഥലം കൊടുത്തുകൊണ്ടോ ഇവർ വീട് വെക്കാനുള്ള ആ ഒരു ചിലവാക്കളായി.
സാധ്യമാവുകയുള്ളൂ. ആ, അവരതങ്ങ് ചിലവാക്കി കളയും. <laughs> അങ്ങനെയാണ് ഇവരുടെ ഉപജീവന മാർഗം കൃഷിയാണ്. അതുകൂടാതെ കാലി വളർത്തലുമൊക്കെ ഉണ്ട്, ആടുമാടും ഒക്കെ ഉണ്ട് അവർക്ക്. അപ്പോൾ ഇവിടുത്തെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് കൃഷ്ണയോട് ചോദിച്ചപ്പോൾ കൃഷ്ണ പറഞ്ഞു കേട്ട് സത്യം പറഞ്ഞ ചിരി വന്നു. അതായത് കൃഷ്ണ പറയുകയായിരുന്നു, പ്രധാനമായിട്ട് കുട്ടികൾ ആടുമാടുകളുടെ പുറകെ നടക്കുകയാണ്. ആടുമാടുകളുടെ പുറകെ നട നടന്നില്ലെങ്കിൽ അവർ സ്കൂളിൽ പോകുമെന്നാണ് പറഞ്ഞത്. <laughs> അങ്ങനെ ഒരു അങ്ങനെയാണ് ഇവിടുത്തെ ഒരു വിദ്യാഭ്യാസത്തിൻ്റെ അവസ്ഥ, പ്രത്യേകിച്ച് കുട്ടികളുടെ ഇടയിൽ.
അങ്ങനെ എന്തായാലും അപ്പുറത്തെ വീട്ടിൽ നിന്നുള്ള കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഇപ്പുറത്തെ വീട്ടിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അതായത് മറ്റൊരു വീട്ടിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ഒരു അടുക്കളയാണ്. എന്നാൽ അടുക്കള മാത്രമല്ല, ഇവർ ഈ റൂമിൽ തന്നെയാണ് താമസിക്കുന്നത്. ആകെ ഒരേ ഒരു മുറിയേ ഉള്ളൂ. ഇവിടെ പാചകം ചെയ്യുന്നു. ഇവിടെ ഒരു കട്ടിൽ നമുക്ക് കാണാൻ സാധിക്കും. രാത്രിയാകുമ്പോഴത്തേനും ആ കട്ടിൽ നൂർത്തിട്ടിട്ട് അവരവിടെ കിടക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു അമ്മൂമ്മയും അതോടൊപ്പം തന്നെ അമ്മൂമ്മയുടെ കൊച്ചുമോളൊക്കെ ഇവിടെ പാചകം ചെയ്യുന്നുണ്ട്.
മോള്
അവർ ചോറ് വേവിക്കുകയാണ്. എന്തായാലും ഒരു കാര്യം നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിച്ചത്, ഇവർ മൂന്ന് നേരവും അരി ആഹാരങ്ങളാണ് കഴിക്കുന്നത്. രാവിലെ ആണെങ്കിലും ഉച്ചയ്ക്കാണെങ്കിലും വൈകിട്ടാണെങ്കിലും അരി ആഹാരം തന്നെയാണ്. അതായത് ചോറ് തന്നെയാണ് അവർ കഴിക്കുന്നത്. ഒരുപാട് കൂട്ടം കറികളൊന്നുമില്ല, ഒന്നോ രണ്ടോ കൂട്ടം കറിയേ കാണുള്ളൂ. ഒന്നെങ്കിൽ ഉരുളക്കിഴങ്ങാവാം, അതോടൊപ്പം തന്നെ ഇവിടെ കിട്ടുന്ന എന്തെങ്കിലും പച്ചക്കറികൾ തന്നെയാവും. കാരണം ഇവർക്ക് ഒരുപാട് കൃഷി സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ആ സ്ഥലങ്ങളിലൊക്കെ കുറേശ്ശെയൊക്കെ അവർ പച്ചക്കറികളും നട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന പച്ചക്കറികളൊക്കെ ആയിരിക്കണം ഇവർ ഇവിടെ പാചകത്തിനായിട്ട് ഉപയോഗിക്കുക. ഇവിടെ ഒരു ചാണകം മെഴുകിയ ഒരു വീടാണ്. ഈ വീട്ടിൽ ഈ പറയുന്ന രീതിയിൽ ഒരു അടുക്കള, അടുക്കളയോട് ചേർന്ന് തന്നെ അവർ താമസിക്കുന്ന ഒരു ഇടവുമാണ് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞത്. രണ്ട് കുഞ്ഞു മക്കളും ഇവിടെ നിൽപ്പുണ്ട്.
അപ്പോൾ എന്തായാലും ഇവരെല്ലാം കൂടെ കൂടി ചേർന്നിട്ടാണ് ഇവിടെ പാചകം ചെയ്യുന്നത്. നമ്മൾ അടുത്ത വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ദൂരെയൊന്നുമല്ല കേട്ടോ അടുത്ത വീട്. ഇവിടെ ഒരു ഭിത്തി കാണാം. ഈ ഭിത്തിക്ക് അപ്പുറത്ത് അല്ലെങ്കിൽ ഈ ചുമരിനപ്പുറത്താണ് അടുത്ത വീടുള്ളത്. അങ്ങനെ ഇവിടെയുള്ള എല്ലാ വീടുകളും ഓരോ ചുമരുകൾ കൊണ്ടാണ് വേർതിരിച്ചിരിക്കുന്നത്. ആ ഒരു കാഴ്ച നമുക്ക് ഇവിടെ വന്നു കഴിയുമ്പോൾ കാണാൻ സാധിക്കും. നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെ ചിന്തിക്കാനേ പറ്റില്ല, ഇങ്ങനെ ഇപ്പോഴും ആൾക്കാർ താമസിക്കുന്നുണ്ടെന്നൊക്കെ പറയുമ്പോഴത്തേനും. നമ്മളിവിടെ ഇരുന്ന് ഒരു സ്വകാര്യം പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ടപ്പുറത്ത് കേൾക്കും, അത്രയും അടുത്താണ് ഇവർ താമസിക്കുന്നത്. പിന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ വീടുകൾ തമ്മിൽ മോൾ ഭാഗത്ത് കണക്ഷൻ ഒന്നുമില്ല. ഇവിടെ എന്താ പറയുക, ഒരു ഗ്യാപ്പ് കിടക്കുകയാണ്. അപ്പം ഇവിടെ നിന്നുള്ള കാഴ്ച അപ്പുറത്തേക്കും കാണാം, അവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ അപ്പുറത്തേക്കും കാണാം. വീടുകൾ തമ്മിൽ പങ്കിടുന്ന ചുമരുകൾക്കൊന്നും അധികം ഹൈറ്റും ഇല്ല. അതുകൊണ്ട് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും. എന്തായാലും ഇവർ ഇവിടെ പാചകം നടത്തട്ടെ, നമുക്കിനി അടുത്ത കാഴ്ചകളിലേക്ക് പോകാം. അങ്ങനെ ദലൈപ്പേട്ട ഊരിൽ നിന്ന് നമ്മൾ തിരിച്ചു പോവുകയാണ്. ഇനി ഇതിനോടനുബന്ധിച്ച് ഒന്ന് രണ്ട് ഊരുകൾ കൂടി ഉണ്ടെന്നാണ് നമ്മുടെ സതീഷ് മാഷ് പറഞ്ഞത്. പറ്റുമെങ്കിൽ അതും കൂടി ഒന്ന് കാണാമെന്ന് വിചാരിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മളിപ്പോൾ നിൽക്കുന്നതിൻ്റെ ഒരു ഭാഗത്തായിട്ട് ഒരമ്മച്ചി, നല്ല പ്രായമുള്ളൊരു അമ്മച്ചിയാണ്. അമ്മച്ചി ഇവിടെ എന്തോ സിമെൻറ്റ് കൂട്ടുകയോ മണ്ണ് കൂട്ടുകയോ എന്തോ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ കണ്ട കാഴ്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മച്ചി ഒരു ചുരുട്ടൊക്കെ വലിച്ചു നിന്നിട്ടാണ് പണിയെടുക്കുന്നത്. ഒരു ചെറിയ ചുരുട്ടുണ്ട് അമ്മച്ചിയുടെ കയ്യിൽ. അതിങ്ങനെ വലിച്ചുകൊണ്ട് ഇങ്ങനെ പണിയെടുക്കുന്നു. ഇടയ്ക്ക് അത് കെടും. കെടുമ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മച്ചി നേരെ വീടിനകത്തേക്ക് പോയിട്ട് പിന്നെയും കത്തിക്കും. കത്തിച്ചതിന് ശേഷം പിന്നെയും വന്ന് ഇവിടെ പണിയെടുക്കുന്നതാണ്. അങ്ങനെ ഒരു കൗതുകകരമായ ഒരു കാഴ്ചയും കൂടി നമുക്കിവിടെ കാണാൻ കഴിഞ്ഞു. അപ്പോൾ എന്തായാലും നമുക്കിനി ഈ ഊരിൽ നിന്ന് അടുത്ത ഊരിലേക്ക് യാത്ര ആരംഭിക്കാം. അങ്ങനെ ആ ഊരിൽ നിന്നിറങ്ങി നേരത്തെ പറഞ്ഞതുപോലെ അടുത്ത ഒരു ഊരിലേക്ക് യാത്ര തുടരുകയാണ്. എന്തായാലും ഇവരൊക്കെ ഉള്ളത് കൊണ്ട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോകാനായിട്ട് സാധിക്കുന്നു. അല്ലെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടുപോയേനെ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഊരുകളിൽ കുറച്ച് ആൾക്കാർക്ക് തെലുങ്കറിയാം, ബാക്കിയുള്ളവരൊക്കെ അവരുടെ ഗോത്ര ഭാഷയിലാണ് സംസാരിക്കുന്നത്. പ്രത്യേകിച്ച് പ്രായമായ അമ്മച്ചിമാരൊക്കെ ഗോത്രഭാഷ തന്നെയാണ് സംസാരിക്കുന്നത്. നമ്മുടെ കൂടെ വന്ന കൃഷ്ണ അദ്ദേഹം ഉണ്ടല്ലോ, അദ്ദേഹത്തിന് ലാംഗ്വേജ് അറിയാം. അങ്ങനെ അദ്ദേഹം കുറേ കാര്യങ്ങളൊക്കെ അവരുമായിട്ട് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം തെലുങ്കിൽ സതീഷ് മാഷിനോട് പറഞ്ഞു കൊടുത്തു. സതീഷ് മാഷ് പിന്നെ നമ്മളോട് പറഞ്ഞു തരികയാണ് ചെയ്തത്. അങ്ങനെയൊക്കെയാണ് ആ ഊരിലെ കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ. അതോടൊപ്പം തന്നെ ആ ഊരിലെ പ്രായമായ അമ്മച്ചിമാരെ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ കാതിലും അതോടൊപ്പം തന്നെ മൂക്കിലൊക്കെ ഒരു പ്രത്യേക ഒരു ആഭരണം ധരിച്ചിട്ടുണ്ട്. അത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. അത് പ്രായമായ ആൾക്കാരാണ് കൂടുതലും ധരിക്കുന്നത്. എന്നിരുന്നാലും കുറച്ച് സ്ത്രീകളും അതോടൊപ്പം തന്നെ കുട്ടികളും ഉപയോഗിക്കുന്നുണ്ട് ചെറിയ രീതിയിലാണെങ്കിലും. പക്ഷേ വലിയ ആഭരണങ്ങളൊക്കെ കൂടുതൽ ഉപയോഗിക്കുന്നത് പ്രായമായ ആൾക്കാരാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു കാഴ്ച കാണാൻ സാധിച്ചത് പ്രായമായ ആൾക്കാരുടെയൊക്കെ വസ്ത്രധാരണം. അവരൊരു ചേലയാണ് ഉപയോഗിക്കുന്നത്, ബ്ലൗസ് അവർ ഉപയോഗിക്കുന്നില്ല. ഒരു ചേല ഉപയോഗിച്ചിട്ടാണ് മാറ് മറയ്ക്കുന്നത്. അങ്ങനത്തെ ഒരു കാഴ്ചയും ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ കാണാൻ സാധിച്ചു. നമ്മൾ യാത്ര തുടങ്ങിയ സമയത്ത് തമിഴ്നാടിൻ്റെ ഉൾഗ്രാമങ്ങളിലൂടെയൊക്കെ പോയ സമയത്തും ഇതുപോലത്തെ ഒന്ന് രണ്ട് ആൾക്കാരെ കണ്ടിരുന്നു. പക്ഷേ ഇവിടെയുള്ള എല്ലാ പ്രായമായ ആൾക്കാരും, പ്രത്യേകിച്ച് പ്രായമായ അമ്മച്ചിമാര് എല്ലാവരും ഈ ഒരു രീതിയിലാണ് അവർ വസ്ത്രം ധരിക്കുന്നത്. പിന്നെ നമ്മൾ കണ്ടത് ചുരുട്ട് വലിക്കുന്ന അമ്മച്ചിമാരാണ്. അവിടെ ഒരമ്മച്ചി മാത്രമല്ല, ഒട്ടുമിക്ക അമ്മച്ചിമാരും ചുരുട്ട് വലിക്കുന്നുണ്ട്. പ്രായമായെങ്കിലും അവർ വെറുതെ ഒന്നും ഇരിക്കുന്നില്ല, എന്തെങ്കിലുമൊക്കെ പണി ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. ഇപ്പം നമ്മൾ ആദ്യമേ പോയ ആ വീട്ടിലെ അമ്മച്ചിയാണെങ്കിൽ നെല്ല് കുത്തുന്ന കാഴ്ച കണ്ടു. അതോടൊപ്പം തന്നെ മറ്റൊരു അമ്മച്ചി, അതായത് ആ ചുരുട്ട് വലിച്ച അമ്മച്ചിയാണെങ്കിൽ മണൽ കൂട്ടുന്ന കാഴ്ച കണ്ടു. അങ്ങനെ എല്ലാവരും എന്തെങ്കിലുമൊക്കെ പണിയിൽ ഏർപ്പെട്ടിരിക്കുന്ന കാഴ്ചയെ നമുക്ക് കാണാൻ സാധിക്കുക. ആരും അങ്ങനെ വെറുതെ ഇരുന്ന് സമയം കളയുന്നില്ല. അതുപോലെ തന്നെ അവിടുത്തെ ആണുങ്ങളാണെങ്കിൽ ആടുകളെയും മാടുകളെയൊക്കെ മേയ്ക്കാനായിട്ട് ഇങ്ങനെ പോകുന്നു. അതൊക്കെ തന്നെയാണ് അവരുടെ പ്രധാന ഉപജീവന മാർഗവും. പിന്നെ വിദ്യാഭ്യാസ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞല്ലോ, കുറച്ചുകൂടിയൊക്കെ ഒന്ന് ആയി വരാനുണ്ട്. അത് വരും കാലങ്ങളിലൊക്കെ ശരിയാകുമായിരിക്കും. കുട്ടികളൊന്നും അങ്ങനെ അധികം സ്കൂളിൽ പോകുന്നില്ല. പ്രത്യേകിച്ച് നേരത്തെ സാറ് പറഞ്ഞതുപോലെ ആടുകളെയും പശുക്കളെയൊക്കെ മേയ്ക്കുന്നതിൻ്റെ ഇടയിൽ സമയം കിട്ടിയാൽ ഒരു ദിവസം സ്കൂളിൽ പേരിന് വേണമെങ്കിലൊന്ന് പോകും, അതല്ലാതെ ഒന്നും അവർ സ്കൂളിൽ പോകുന്നില്ല എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അത് നമ്മളെ ഏറെ സങ്കടപ്പെടുത്തിയ ഒരു കാര്യം കൂടിയാണ്. നമ്മൾ കുറേ ഗ്രാമങ്ങളിലൂടെയൊക്കെ യാത്ര ചെയ്തിട്ടുണ്ട്, പക്ഷേ അവിടെയൊക്കെ കുട്ടികൾ സ്കൂളിൽ പോകുന്ന കാഴ്ചകളൊക്കെ നമ്മളെ വളരെ സന്തോഷപ്പെടുത്തി. പക്ഷേ ഈ ഒരു ഗ്രാമത്തിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇങ്ങനെ ഒരു കാര്യം കേട്ടപ്പോൾ മാത്രം നമുക്ക് ചെറിയൊരു സങ്കടം തോന്നി. അത് മാത്രമേ നമ്മളെ നിരാശപ്പെടുത്തിയുള്ളൂ. പിന്നെ ഈ പറയുന്ന പോലെ അവരുടെ വീടുകളാണെങ്കിലും വളരെ ചെറുതാണ്. അങ്ങനത്തെ കുറച്ച് കുറച്ച് കാഴ്ചകൾ നമ്മളെ വേദനപ്പെടുത്തി. എന്തായാലും അത് ഭാവിയിൽ വരും വർഷങ്ങളിലൊക്കെ ആയിട്ട് ഗവൺമെൻറ് അതെല്ലാം റെഡിയാക്കി കൊടുക്കുമായിരിക്കും എന്ന് വിശ്വസിക്കാം. അത് മാത്രമേ നമുക്ക് ഈ ഒരു അവസരത്തിൽ പറയാനായിട്ട് സാധിക്കുള്ളൂ. എന്തായാലും ഇനി അധികം ദൂരമില്ല അടുത്ത ഗ്രാമത്തിലേക്ക്. അവിടെ പോയിട്ട് ഇനി അവിടുത്തെ കാഴ്ചകൾ എന്താണെന്നുള്ളതൊക്കെ നമുക്ക് കാണാം. അങ്ങനെ അവിടെ നിന്ന് അധികം ദൂരമൊന്നും പോകുന്നില്ല. ഏകദേശം മൂന്ന് കിലോമീറ്ററോളം സഞ്ചരിച്ചിട്ടാണ് നമ്മളിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ ഒരു സ്ഥലത്തിൻ്റെ പേരെന്താണ് മാഷെ?
ഈ മാഷത് മെല്ലക്ക് വത്സ.
മെല്ലിക്ക് വത്സ, ഈ ഒരു ഊരിൻ്റെ പേരല്ലേ?
ആ അതെ അതെ.
ഓ
അവിടെ നമ്മൾ നമ്മുടെ സഞ്ചരിച്ചു വരുന്ന മൂന്ന് കിലോമീറ്റർ ആ അതേ ഗോത്രത്തിൽപ്പെട്ട ആൾക്കാരാണ് ഇവിടെ താമസിച്ചിരിക്കുന്നത്.
അതെ അതെ അതെ, ഇവിടെ താമസിക്കുന്നത് അല്ലേ? ഓക്കെ. നമ്മൾ നേരത്തെ കണ്ട ആ ഗോത്ര സമുദായക്കാർ തന്നെയാണ് ഇവിടെയും താമസിക്കുന്നത്. പക്ഷേ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് അത് ഒറീസയിലായിരുന്നു, ഇത് Andhra Pradesh ഇലാണ്. അതായത് ഇത് Parvathipuram ജില്ലയിലെ ഒരു ആദിവാസി ഊരാണ്. ഇവിടെ നമുക്ക് കാണാൻ കഴിഞ്ഞത് നമ്മൾ മുന്നേ കണ്ട ഊരിനേക്കാളും കുറച്ചുകൂടിയൊക്കെ വികസനം ഇവിടെ വന്നിട്ടുണ്ട്. അതായത് കോൺക്രീറ്റ് വീടുകൾ വന്നിട്ടുണ്ട്, സിമെൻറ്റ് റോഡുണ്ട്, അതോടൊപ്പം തന്നെ ഇവരുടെ വസ്ത്രധാരണമൊക്കെ ആണെങ്കിലും കുറച്ചുകൂടിയൊക്കെ ഡെവലപ്പ് ആയിട്ടുണ്ട്. അത് എന്തായാലും നല്ലൊരു കാര്യമാണ്. നമ്മൾ പ്രതീക്ഷിക്കുന്നത് തന്നെയാണ്. ഇവരൊക്കെ ഒരു മുഖ്യധാരയിലേക്ക് വരിക എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ഒരു സന്തോഷകരമായ ഒരു കാര്യം. കുട്ടികളൊക്കെ ആണെങ്കിലും മാഷിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് കുട്ടികളൊക്കെ ഇവിടെ സ്കൂളിൽ പോകുന്നുണ്ട്, ഇവിടെ അടുത്ത് സ്കൂളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇന്നിപ്പോൾ അവധിയായതുകൊണ്ടാണ് കുറേ കുട്ടികൾ ഇതിലൂടെ ഓടി നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇവരെല്ലാം സ്കൂളിൽ പോകുമെന്നാണ് പറഞ്ഞത്.
ഇവിടുത്തെ കുട്ടികൾ പിള്ളേർ സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാൽ വർഷം പതിനയ്യായിരം രൂപ സ്കീം ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്.
ആ
ഒരു കുട്ടിക്ക് ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്.
ഓ അതാണ്.
അപ്പോൾ സ്കൂളിൽ ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് അറ്റൻഡൻസ് അവർക്ക് കിട്ടണം.
ഓ ശരി ശരി.
അത് കിട്ടിയില്ലെങ്കിൽ അത് പൈസ കിട്ടുകയില്ല.
ഓ ഹോ ഹോ.
ആ ഉദ്ദേശം കൂടെ അത് എഡ്യൂക്കേഷൻ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ഗവൺമെൻറ് ചെയ്യുന്ന കാര്യങ്ങളാണത്
അതായത് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ ഗവൺമെൻറ് ചെയ്യുന്നുണ്ട്, പഠിക്കാൻ വേണ്ടിയിട്ട്.
ചെയ്യുന്നുണ്ട്. പഠിക്കാൻ വേണ്ടി പഠിച്ചാൽ മാത്രം മതി,
പഠിച്ചാൽ മാത്രം മതി. അപ്പോൾ അത് നല്ലൊരു കാര്യമാണ്. കാരണം ഗവൺമെൻറ് ഇങ്ങനെ ഒരു സപ്പോർട്ട്, അതായത് കുട്ടികൾ ഭാവിയിൽ ഉയർന്നു വരണം, നല്ല പഠിച്ച് നല്ല നിലയിലെത്തണം എന്നുള്ള ഒരു ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്.
എത്തണം. അത് ഡ്രോപ്പ് ഔട്ട് ഒഴിവാക്കാൻ വേണ്ടിയാണ്. അല്ലെങ്കിൽ ഒരു അഞ്ച് ആറ് വരെ പഠിച്ചു കഴിഞ്ഞിട്ട് സ്കൂളിൽ വരില്ല. എന്തെങ്കിലും ജോലിയായിട്ടോ കാലിത്തീറ്റയായിട്ടോ കാലി കാലികളെ കൊണ്ടോ ആടിനെ കൊണ്ടോ മാടിനെ കൊണ്ടോ പോകും.
ഉം. ഉം. അതാണ്.
ഇത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഈ സ്കീം കൊണ്ടുവന്നത്. അതിന് അറ്റൻഡൻസ് പെർസെൻറ്റേജ് വെച്ച് അതാണ് മെയിൻ.
ഓക്കെ ഓക്കെ.
ആ സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് അറ്റൻഡൻസ് ഇല്ലെങ്കിൽ ഇവർക്ക് ആ പണം ലഭ്യമല്ല, കിട്ടുകയില്ല.
ഓഹോ. ആനുകൂല്യ ആനുകൂല്യങ്ങളൊന്നും ആനുകൂല്യങ്ങളൊന്നും കിട്ടില്ല. ഓ ശരി ശരി. അപ്പോൾ അങ്ങനെ എല്ലാവരും സ്കൂളിലേക്ക് പോകും. ഇപ്പം മാഷിൻ്റെ സ്കൂളിലൊക്കെ ആണെങ്കിൽ കുറേ ആൾക്കാർ പഠിക്കുന്നില്ലേ കുട്ടികൾ, അല്ലേ?
സ്കൂളിൽ അറ്റൻഡ് ചെയ്യാം. ഉണ്ട്, ട്രൈബൽസ് ഉണ്ട്. മൊത്തം ഇഞ്ചി ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർ ട്രൈബൽസാണ് നമ്മുടെ സ്കൂളിൽ. ആ എല്ലാ സ്കൂളിൽ വരുന്നുണ്ട്, സന്തോഷത്തോടെ വരുന്നത്.
അല്ലേ, അത് ശരി. അവരെല്ലാം വരുന്നുണ്ട് സ്കൂളിൽ, സന്തോഷത്തോടെയാണ് വരുന്നത് അല്ലേ?
അതെ അതെ, ആ പഠിക്കുന്നുമുണ്ട്.
പഠിക്കുന്നുണ്ട് നല്ലപോലെ. അത് വലിയൊരു സന്തോഷമാണ് നമുക്കിങ്ങനെ കേട്ടപ്പോൾ തന്നെ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ കാഴ്ചകളെക്കുറിച്ച് പറയാനാണെങ്കിൽ. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതിലൂടെയൊക്കെ ഒന്ന് നടന്ന് ഇവിടുത്തെ കാഴ്ചകൾ കൂടി നമുക്ക് കാണാം.
നമ്മൾ ഈ മെല്ലിക്കവൽസ ഊരിലെ കൃഷിസ്ഥലത്താണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ഈ കൃഷിസ്ഥലമുള്ളത് ഈ ഗ്രാമത്തിന് തൊട്ട് പുറകിൽ തന്നെയാണ്. ഇവിടെ നമ്മൾ എത്തിയത് ഒരു കൊയ്ത്ത് കാലത്താണ്. അപ്പോൾ നമ്മൾക്കിവിടെ കാണാം സ്ത്രീകളൊക്കെ ഈ പാടത്ത് വിളയിച്ചെടുത്ത കറ്റകൾ തലയിലേന്തി ഗ്രാമത്തിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ചയാണ്. ഇനി സവിശേഷമായ മറ്റൊരു കാര്യമുള്ളത് ഈ ഗ്രാമത്തിലെ കൃഷി രീതിയെക്കുറിച്ചാണ്. അവരിവിടെ കൃഷി ചെയ്യുന്നത് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. ഒരു തരം സെൽഫ് സസ്റ്റെയിനിങ് ആയിട്ടുള്ളൊരു കൃഷി രീതി എന്ന് പറയാം. അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി അവർ കൃഷി ചെയ്യുന്നു, അത് പുറത്തേക്ക് കൊടുക്കുന്നില്ല. ഇവിടെയുള്ള ഒരു കുടുംബത്തിന് ഒരു ഏക്കർ അല്ലെങ്കിൽ രണ്ട് ഏക്കർ കൃഷിഭൂമിയാണുള്ളത്. അത് ഈ ഗ്രാമവാസികളെല്ലാവരും ചേർന്ന് പൂള് ചെയ്തിട്ടാണ് കൃഷി ചെയ്യുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് സതീഷ് മാഷിനോട് തന്നെ ചോദിക്കാം. മാഷേ, ഈ ഗ്രാമത്തിൽ നമ്മൾ എത്തിയപ്പോൾ മാഷ് ഇവിടെ കുറച്ച് ആൾക്കാരുമായിട്ടൊക്കെ ഇൻട്രാക്ട് ചെയ്തല്ലോ. അപ്പോൾ അതിന് മാഷിന് കുറച്ച് കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തന്നല്ലോ.
അതെ അതെ.
എന്താണ് ഇവിടുത്തെ ഒരു ഇവരുടെ ഒരു കൃഷി രീതി?
പക്ഷേ നമ്മൾ പറയുകയാണെങ്കിൽ നമ്മുടെ പണ്ട് നാട്ടിലുണ്ടായിരുന്നൊരു കൂട്ടുകുടുംബ വ്യവസ്ഥയുണ്ടല്ലോ, അതേ രീതിയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഇവർ കൃഷി ചെയ്യുന്ന സ്ഥലത്ത് ആദ്യ സമയം തൊട്ട് ഇവർ ഇവരുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാം വിളിച്ച് കൃഷി ചെയ്യിക്കുന്നു. അത് വിളവെടുക്കുന്ന സമയത്തും അങ്ങനെ വരുന്നു. ഇത് സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞിട്ട് അത് ആ കിട്ടുന്ന വിഹിതം, സ്ഥലത്തു നിന്ന് കിട്ടുന്ന വിഹിതം എല്ലാ ഫാമിലിക്കെല്ലാം ഈക്വലായി ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുത്തിട്ട് ആ വർഷത്തിന് വേണ്ടിയുള്ള സമൃദ്ധമായ ഭക്ഷണം അവർ സ്റ്റോർ ചെയ്ത് വെക്കും, വാങ്ങിക്കുന്നില്ല.
അപ്പോൾ ഒന്നും പുറത്തുനിന്ന് അവർ വാങ്ങിക്കുന്നില്ല.
ഇൻ കേസ് മിച്ചം വന്നു കഴിഞ്ഞാൽ ഇവർക്ക് ഉപയോഗിച്ച മിച്ചം ഉണ്ടെങ്കിൽ ഇവർ പുറത്ത് കൊടുക്കും. പക്ഷേ ഞങ്ങൾ സാധ്യത കാണുന്നില്ല. കാരണം ഇതെല്ലാം ചെറിയ ചെറിയ കുടുംബങ്ങളാണ്, ഒന്നോ രണ്ടോ ഏക്കർ കൃഷി ചെയ്യുന്ന ആൾക്കാരാണ്. അത് മറ്റുള്ള വന്ന് കൃഷി ചെയ്താൽ നഷ്ടമാണ് അവർക്ക്. കാരണം ആ കൃഷി സ്ഥലത്ത് അവർക്ക് ലാഭം കിട്ടും, ഒരുപാട് ലാഭം കിട്ടുക,
ഒരുപക്ഷെ അവരിങ്ങനെ ഈ ഇവിടെ കൃഷി ചെയ്യുന്നത് പുറത്ത് കൊടുത്താൽ അവർക്ക് നഷ്ടമായിരിക്കും അല്ലേ?
നഷ്ടമാണ് നഷ്ടമാണ്. ഇവർക്ക് ഉപയോഗിക്കാനുള്ള സാധനം ഭക്ഷണം ഉണ്ടാക്കിയെടുക്കും. ഭക്ഷണത്തിന് വേറെ ആരെയും ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ കൃഷി ചെയ്ത പച്ചക്കറികൾ അതിവരുണ്ടാക്കുന്നുണ്ട്. പിന്നെ മീൻ, അത് പ്രത്യേക സംഭവം ഇവിടെ. ഇവിടെ ഇവിടെ ഒരു കുളം, എല്ലാ വില്ലേജുകളിലും അറ്റാച്ച്ഡ് ആയിട്ടൊരു കുളം കാണും, വലിയ കുളം.
അതെന്താണ്? ആ ആ
നമ്മൾ കായലിനോട് ഉപയോഗിക്കാൻ പറ്റില്ല, കായലിനൊരു പത്തിലൊന്ന് ഒരു കുളം.
ഒരു വലിയ വലിയ വിസ്താരമേറിയ കുളം.
അതിനകത്ത് ആ കൃഷി സ്ഥലത്തിനുള്ള വാട്ടറിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്, കൃഷിക്ക് ആവശ്യമായ വാട്ടറിന് വേണ്ടി കുളം. പക്ഷേ ഇത് ഒരു വർഷത്തെ നമ്മൾ ലേലം ചെയ്ത് കൊടുക്കും ഈ വില്ലേജുകാരെല്ലാം കൂടി. ആ ലേലം ചെയ്തെടുക്കുന്ന ആൾ ആ ആക്സസ് ഉണ്ട്, പുറത്തുള്ള ആളെടുക്കാം, അകത്തുള്ള ആൾക്കെടുക്കാം.
അത് പുറത്തുള്ള പുറത്തുള്ള ആൾക്കാരാണ് അല്ലേ?
അവരതിനകത്ത് മീൻ കൃഷി ഇടും ആ ഒരു വർഷത്തിന് വേണ്ടി.
പൊതുവെ ഏത് മീനൊക്കെയാണ് ഈ ഭാഗത്ത് കൃഷി ചെയ്യുന്നത്?
പക്ഷേ അത് നമ്മുടെ നാട്ടിൽ കിട്ടാനുള്ള സിലോപ്പി ഇല്ലേ, അത് അത് ഇവിടുത്തെ ഏറ്റവും വില കുറഞ്ഞ മീനാണ്.
ആഹാ,
ഏത് ഏറ്റവും പൂറസ്റ്റായ ആൾക്കാർക്കോളം ആക്സസബിളായ പ്രൈസാണുള്ളത്. ഒരു കിലോ നമുക്ക് നാൽപ്പത് രൂപ മുപ്പത് രൂപ കിട്ടും, അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ള. അത് ശരി.
രണ്ടാമത്തെ മീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ റൊയ്യ എന്ന് ഇവിടെ പറയും, നാട്ടിലതിന് അറുപതായിരിക്കും.
ആ, നമ്മുടെ റോഹു ആയിരിക്കും.
അത് ആ ആ അത് തന്നെയാണ്.
ആ, റോഹു, കട്ട്ള പോലെയുള്ള മത്സ്യങ്ങളായിരിക്കും. ആ,
പിന്നെ മുഷി മുഷി മുഷിയുണ്ട്, അത് ഇച്ചിരി വില കൂടിയതാണ്.
മുഷി. ആ, മുഷിയും ചെയ്യും.
ഇനി ഹൈദരാബാദിൽ പണ്ടൊരു വാർത്ത നമ്മുടെ ശ്വാസകോശം വന്നാൽ മീൻ പിടിക്കണ്ടേ, ആ ആ സാധനം എടുക്കണം, അതിന് വലുത് കിട്ടും.
മീൻ മീൻ ചികിത്സ. അത് ശരി. അത് അത് കഴിക്കുന്നതാണല്ലോ.
അത് ഇച്ചിരി പ്രൈസ് കോസ്റ്റ്ലിയാണ് കഴിക്കുന്നതാണ്.
ആ ആ അപ്പം ഈ പറഞ്ഞു വന്നത് കുളങ്ങളൊക്കെ മീൻ വളർത്തലിന് കൊടുത്തിട്ട് അവരെന്താ ചെയ്യുന്നത്?
അത് ആ വില്ലേജിലോട്ട് ആവശ്യമുള്ള ഫിഷ് അത് കൊടുക്കും.
മിച്ചമുള്ളത് പുറത്ത് വിൽക്കും, മാർക്കറ്റിൽ വിൽക്കും. ഇവരുടെ പ്രൊഡക്റ്റ് വരാൻ വേണ്ടി നാട്ടിൽ നോക്കും, ആൾക്കാർ നോക്കി നിൽക്കും. കാരണം നല്ല
അത് അതായത് ഇവർ പാട്ടത്തിന് കൊടുക്കുകയാണല്ലേ ഈ കുളം കൃഷി ചെയ്യാനായിട്ട്.
അതെ ആ അതെ
അപ്പോൾ ആ കൃഷി കഴിഞ്ഞതിന് ശേഷം ഇത് മീനൊക്കെ വലുതായതിനു ശേഷം ഈ ഗ്രാമത്തിന് ആവശ്യമുള്ളത് ഈ പാട്ടം എടുത്ത ആൾ കൊടുക്കും.
കൊടുക്കും.
അതിനുശേഷം വരുന്നതാണ് അയാളത് വിൽക്കുന്നത്.
ഇപ്പോൾ സമ്മർ സീസണിൽ ടോട്ടൽ ഡ്രൈ അപ്പ് ആവും, കുളം എന്ന് ടോട്ടൽ ഡ്രൈ അപ്പ് ആവും.
ഉം.
ആ ഡ്രൈ അപ്പ് ആവുന്നതിന് ഒരു ഇരുപത്തഞ്ച് ദിവസം മുമ്പോ മുപ്പത് ദിവസം മുമ്പോ ടോട്ടൽ മീനെ പിടിക്കും.
ഓ,
പിടിച്ച് അടുത്ത നെക്സ്റ്റ് റെയിനി സീസൺ ആകുമ്പോൾ വീണ്ടും വാട്ടർ ഫില്ലാവും, അത് വീണ്ടും കൃഷി ഇറക്കും.
ഫില്ലാവും. ആ, അപ്പോൾ അവർ വളരെ വളരെ ഒരു സസ്റ്റൈനബിൾ രീതിയിലാണ് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
അതാണ് രീതി
അതായത് പാടത്ത് നിന്ന് അവരെല്ലാവരും കൂടെ പൂൾ ചെയ്ത് അവരുടെ പാടശേഖരങ്ങളിൽ നിന്ന് ഈ കൃഷി ഇറക്കി, നെല്ല് നെല്ലിറക്കി അത് കൊയ്ത് അവരുടെ ആവശ്യങ്ങൾക്ക് അത് വീതിച്ച് വീതിച്ചെടുക്കും അല്ലേ?
എടുക്കുന്നു.
പ്രൊപ്പോർഷനേറ്റ് ആയിട്ട് ആയിരിക്കും.
അതെ അതെ
രണ്ട് ഏക്കറുള്ളവന് കുറച്ച് കൂടുതൽ കിട്ടുമായിരിക്കും, ഒരു ഏക്കറുള്ളവന് അതിനനുസരിച്ചിട്ടായിരിക്കും.
അതെ പണിക്കൂലി കൊടുക്കേണ്ട കാര്യമില്ല, കൊടുക്കേണ്ട കാര്യമില്ല.
പണിക്കൂലിയും കൊടുക്കേണ്ട കാര്യമില്ല. അവരെല്ലാവരും കൂടെ ഒരുമിച്ച് അവരുടെ അധ്വാനം അതിന് വേണ്ടിയിട്ട് വിനിയോഗിക്കുന്നു.
പിന്നെ ഏറ്റവും ഒഴിവാക്കാൻ പറ്റാത്ത ചില സാധനങ്ങൾ മാത്രമാണ് ഒരു മാർക്കറ്റിനെ ഡിപ്പെൻഡ് ചെയ്യുന്നത്. പഞ്ചസാര, മുളക് ഇഷ്ടം പോലെ മുളക് പൊടി, ഇനി അങ്ങനത്തെ സാധനങ്ങൾ അത്യാവശ്യമായ എണ്ണയൊക്കെ ആ അതൊക്കെ അവർ പുറത്ത് ഡിപ്പെൻഡ് ആവുന്നുണ്ട്.
പഞ്ചസാരയൊക്കെ ആയിരിക്കും, ആ ആ എണ്ണയൊക്കെ ആ പുറത്തുനിന്ന്
ഇനി ഗവൺമെൻറ് സ്കീമിൽ ഇതെല്ലാം കിട്ടുന്നുണ്ട് ഇവർക്ക്, റേഷൻ കിട്ടുന്നുണ്ട്
റേഷൻ കട വഴി. അപ്പോൾ ഇതാണ് ഇവരുടെ കൃഷിയൊക്കെ പറ്റി പറയുകയാണെങ്കിൽ അല്ലേ?
പറയണത്. ആ
എങ്ങനെയായിരിക്കും ഈ ഗ്രാമത്തിലുള്ള അവരുടെ ആഹാര രീതി?
നമ്മുടെ നാട്ടിലായിട്ട് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മൂന്ന് നേരവും അരിയാണ്, ചോറാണ്.
അത് ശരി.
ആ ഈ ചോറ് പലഹാരങ്ങളില്ല.
അങ്ങനെ പലഹാരങ്ങളില്ല. ആ,
വേറെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ കൃഷിസ്ഥലങ്ങളിൽ വരുന്ന ആൾക്കാർ ഒരു ഏതാണ്ട് ഈ ഒരു അര മീ ഇത്ര സൈസുള്ള ഒരു പാത്രത്തിൽ കഞ്ഞിവെള്ളവും കഞ്ഞിയായിട്ട് വരും.
ചോറ്, കഞ്ഞി, ആ
കഞ്ഞി അത് ഒരു മുളകും ഒരു ഉള്ളിക്കഷ്ണവും, ഇതാണ് ഇവരുടെ ഫേവറേറ്റ് ഡിഷ് മോർണിംഗ് പണിക്കാരുടെ.
ആ മോർണിംഗ്. ആ ആ അത് ശരി.
വീട്ടിലാണെങ്കിലും അത് തന്നെയാണ്. മൂന്ന് നേരം അരിയാഹാരം തന്നെയാണ് കഴിച്ചു അരിയാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ലാതെ തന്നെ അവർ പറയുന്നത് ടിഫിൻ എന്നാണ് അല്ലേ?
ടിഫിനാണ് പലഹാരം, ടിഫിനാണ്,
നമ്മൾ ഈ പലഹാരം എന്ന് പറയുന്നത്, നമ്മൾ ഈ രാവിലെ കഴിക്കുന്ന ഇതിനൊക്കെ അവർ ടിഫിൻ ടിഫിൻ എന്നാണ് പറയുന്നത്,
ടിഫിൻ എന്നാണ് പറയുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ടിഫിൻ എന്നാണ് അവിടെ.
ടിഫിൻ എന്നാണ്.
ആ ടിഫിനില്ല, ചോറാണ്, ചോറ്.
പക്ഷേ അവർക്ക് ടിഫിൻ ഇല്ല. അവർ മൂന്നേരവും ഇങ്ങനെ ചോറ് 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 മൂന്നേരം.
അതെ, ആ
പിന്നെ മറ്റൊരു കാര്യം, ഒരു ചിക്കൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ടായിരുന്നല്ലോ.
അത് വളരെ രസകരമാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ നമ്മൾ അറബി നാടുകളെ കണ്ടു കഴിഞ്ഞാൽ അവർ ആടിനെ മൊത്തത്തിൽ ഇങ്ങനെ കറി വെക്കുവോ അല്ലെ വറുക്കുകയോ ചെയ്യും.
ആ ആ ആ ആ ആ
നമ്മൾ ആട് കടയിൽ പോയിട്ട് ആടിനെ മുറിച്ച് മുറിച്ച് മേടിക്കും.
ഉവ്വ്.
ഒരു കിലോ വേണമല്ലോ, രണ്ട് കിലോ വേണമല്ലോ മേടിക്കും. ഇവിടെ കോഴി അങ്ങനെ കിട്ടും നമുക്ക്. കോഴി നമുക്ക് പത്ത് രൂപ കോഴി അല്ല മുപ്പത് രൂപ കോഴി ഇത് മേടിച്ച് വന്നിട്ട് അതിനകത്ത് ഒരു ഒരു വീട്ടിലൊരു അഞ്ച് പേരോ അല്ല ആറ് പേരോ കാണും.
ആ അത് ശരി. ആ ആ പത്ത് രൂപയ്ക്കൊക്കെ കോഴി കിട്ടുമോ?
പത്ത് രൂപ കിട്ടും. അത് പത്ത് ലീസ്റ്റാണ്.
ആ
അത് കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് കിഴങ്ങ്, ഉരുളക്കിഴങ്ങുണ്ടല്ലോ, അത് ചീപ്പായിട്ട് കിട്ടുന്ന സാധനമാണ്.
ആ ആ
ഉരുളക്കിഴങ്ങ് മുറിച്ചിട്ട് അതിന് നല്ലൊരു ഡിഷാക്കി മാറ്റും.
ആ ആ അതിന് അതിനകത്ത് ഈ പത്തും ഇരുപതും രൂപയുടെ കോഴി ഇടും.
അപ്പോൾ ചോദിക്കുമ്പോൾ എന്താ കറി, ഇന്ന് ഞങ്ങൾക്ക് കോഴിയിടും, ചിക്കൻ കറിയാണ്. അത് എല്ലാ സൺഡേസും കമ്പൽസറി ഇവർക്ക് വേണം.
ആ, നോൺ വെജാണ്.
നോൺ വെജാണ്, സൺഡേസിലാണ്.
നോൺ വെജ് കഴിക്കുന്ന സൺഡേസിലാണ് അവർ. Okay,
Sunday, Tuesday, Friday, but most probably Sunday.
Sunday ആയിരിക്കും.
Sunday ആണ്
ആ, അപ്പോൾ ഇങ്ങനെ മുപ്പതും ഇരുപതും രൂപയുടെ കോഴി ഉരുളക്കിഴങ്ങ് കറിയിൽ അവരിട്ടിട്ട് അതിനെ കോഴിക്കറിയാക്കി സുഭിക്ഷമായി ഭക്ഷിക്കും.
കോഴിക്കറിയാക്കി സുഭിക്ഷമായിട്ട് കഴിക്കും.
അത് കൊള്ളാം.
ഇപ്പോൾ അവരോട് നിങ്ങളുടെ കറി ഇതെന്താണ് ചോദിച്ചു കൂട്ടിക്കും, ചിക്കൻ കറി.
ആ ആ
അത് സാറ്റിസ്ഫൈ ആണ്, ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ് അവർ.
ആ ആ
കാരണം അവർക്ക് എത്ര പീസ് കിട്ടിയാലും എത്ര കഷ്ണമെന്ന് നോക്കില്ല.
പീസ് ഉണ്ട് എന്നുള്ളതല്ല പ്രസക്തി, അത് ആ ഉരുളക്കിഴങ്ങ് കറിക്കകത്ത് ചിക്കൻ ഉണ്ട് എന്നുള്ളതാണ്.
ആ ആണ് പ്രസക്തി. ജീവിതം അന്ന് അതായത് ചെറിയ പൈസ കൊണ്ട് കുറഞ്ഞത് കൊണ്ട് അവർക്ക് എങ്ങനെ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാം, നമുക്കൊരിക്കലും ആലോചിക്കാൻ പറ്റുന്ന കാര്യമല്ലത്.
ഏ, ഉം.
പക്ഷേ അവർക്കത് ചെയ്യാൻ പറ്റുന്നുണ്ട്.
തീർച്ചയായിട്ടും ശരിയാണ്. ഏ. അപ്പോൾ നമ്മൾ അവരുടെ ഭക്ഷണരീതികളും അവരുടെ കൃഷി രീതികളും ഒക്കെ മനസ്സിലാക്കി. ഇനി നമുക്ക് അവരുടെ ഊര് ഉള്ള ഭാഗത്തേക്ക് പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. നമ്മളങ്ങനെ ആ കൃഷി സ്ഥലത്ത് നിന്ന് ഈ ഊരിലേക്ക് വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഊരിൽ നമ്മൾ കാണുന്ന കാഴ്ചകൾ എന്താണെന്ന് വെച്ചാൽ, ഈ ഊരിലേക്ക് ആദ്യം പ്രവേശിക്കുമ്പോൾ കാണുന്നത് പശുത്തൊഴുത്തോ അല്ലെങ്കിൽ ആടിൻ്റെ കൂടോ ആണ്. ഇപ്പോൾ അതിനകത്ത് ആടും പശുവുമൊന്നും ഇല്ല. കാരണം വെച്ചാൽ അതൊക്കെ മേയാൻ പോയിരിക്കുകയാണ്. അപ്പോൾ തിരിച്ചു വരുമ്പോൾ അതിനകത്ത് ആ കൂട്ടിലടയ്ക്കുമായിരിക്കും അവയെ. അപ്പോൾ ഈ ഊരിലുള്ള ഒരു പ്രധാന ആകർഷണം എന്ന് പറയുന്നത് കാലിത്തൊഴുത്ത് തന്നെയാണ്. ഊരിലെ ഒരു പ്രധാന ശ്രദ്ധാകേന്ദ്രം എന്നൊക്കെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഊരിൻ്റെ തുടക്കത്തിൽ തന്നെ ഈ പശുത്തൊഴുത്തും അല്ലെങ്കിൽ ആടിൻ്റെ കൂടുമാണ് ഉള്ളത്. പിന്നീട് നമ്മൾ ഊരിലേക്ക് എത്തുമ്പോൾ പുതിയ കുറേ കോൺക്രീറ്റ് കെട്ടിടങ്ങൾ കാണാം. എന്നിരുന്നാലും പഴയ കെട്ടിടങ്ങൾ നമുക്ക് കാണാനാകും. അതായത് നമ്മൾ നേരത്തെ പോയ ദലൈപ്പേട്ട എന്ന ആ ഒരു ഗ്രാമത്തിൽ നിന്ന് കുറച്ചുകൂടിയൊക്കെ വികസനം വന്നിട്ടുള്ള ഒരു ഊര് തന്നെയാണ് ഈ ഊര്. അതുമാത്രമല്ല ഈ വഴിയൊക്കെ കോൺക്രീറ്റ് കൊണ്ട് നിർമ്മിച്ചിരിക്കുകയാണ്. ഇത് ഗവൺമെൻറ് കോൺക്രീറ്റിൽ തീർത്തിരിക്കുകയാണ്. അവിടെ കണ്ട നമ്മൾ വീടുകളൊക്കെ ചാണകം മെഴുകിയതും മണ്ണ് കൊണ്ട് തീർത്തതുമാണെങ്കിൽ ഇവിടെയുള്ള പഴയ വീടുകളിലേക്ക് ചുമരുകൾ സിമൻറ്റ് പൂശിയതും അത് മാത്രമല്ല തറയും സിമൻറ്റും റെഡ് ഓക്സൈഡും ഒക്കെ പൂശിയതുമാണ്. അങ്ങനെ ആ ഒറീസയിലുള്ള ഗ്രാമവും ആന്ധ്രയിലുള്ള ഗ്രാമവും തമ്മിൽ കുറേ വ്യത്യാസങ്ങൾ നമുക്ക് കാണാൻ കഴിഞ്ഞു. അതുമാത്രമല്ല ഇവിടെയുള്ള ഗ്രാമവാസികളൊക്കെ കുറേ കൂടി ഉന്നമനം ആർജിച്ചതായിട്ടാണ് നമ്മൾക്ക് കാണാൻ കഴിഞ്ഞത്.
അങ്ങനെ ഗ്രാമത്തിലൂടെ ഓരോ കാഴ്ചകളൊക്കെ കണ്ട് നടക്കുന്ന സമയത്താണ് ഈ ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം, കറ്റമെതിക്കുകയാണ്. കറ്റമെതിച്ച് നെല്ല് വേർതിരിക്കുന്നൊരു കാഴ്ചയാണ്. ഒരു കാലഘട്ടത്തിൽ നമ്മുടെ കേരളത്തിലും ഇതുപോലത്തെ കാഴ്ചകളൊക്കെ കാണാമായിരുന്നു. ഇപ്പോൾ ഇങ്ങനൊരു കാഴ്ച കാണുവാനേ ഇല്ല. ഇതിപ്പോൾ ഇവിടെ മാത്രമേ കാണാൻ പറ്റുള്ളൂ അല്ലേ മാഷേ?
അതെ അതെ, അതായത് നമ്മുടെ നാട്ടിൽ മൊത്തം മിഷനാണ് ഈ വർക്കെല്ലാം കേരളത്തിലൊക്കെ.
അതെ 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 അതെ.
പക്ഷേ ഇവിടെ എല്ലാം ഇത് കമ്പി എടുത്തിട്ട് നിലത്ത് ഇതിട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ
ആ അത് ഇവർക്ക് ഈ തുച്ഛമായ നെല്ല് ഉള്ളൂ, അത് കാരണമാണ് ഇത് പോസിബിൾ ആകുന്നത്.
അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് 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 നട നടക്കില്ല, ഒരിക്കലും നടക്കില്ല.
ഒരു ക്വാണ്ടിറ്റി കൂടുതലാണെങ്കിൽ ഈ നടപടികളുള്ള.
അല്ലെങ്കിൽ എന്ന് ഇങ്ങനെ തല്ലി തല്ലി അല്ലേ തീർക്കാനായിട്ടാണ്.
അതെ,
പക്ഷേ അതൊരു കൗതുകരമായ കാഴ്ചയാണ് കേട്ടോ. കുറച്ചേ ഉള്ളെങ്കിലും അവരിപ്പോഴും മെഷീനൊന്നും ഉപയോഗിക്കാതെ ഈ രീതിയിൽ ഇങ്ങനെ തല്ലി തല്ലി ചതച്ച് അതിൽ നിന്ന് നെല്ല് വേർതിരിച്ചെടുക്കുന്ന ഒരു കാഴ്ച. പിന്നെ ഒരു പ്രായമായ ഒരു അമ്മച്ചിയെ കാണാം. അതോടൊപ്പം തന്നെ അമ്മച്ചിയുടെ മോളാന്ന് തോന്നുന്നു, പുള്ളിക്കാരത്തും കൂടി ഇരുന്നിട്ടാണ്, ഇവർ രണ്ടുപേരും കൂടി ഇരുന്നിട്ടാണ് ഈ ഒരു നെല്ല് കറ്റയിൽ നിന്ന് വേർതിരിക്കുന്നത്. എപ്പോഴും കാണുന്നൊരു കാഴ്ചയാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ആ ഒരു ഊരിൽ പോയപ്പോഴും അവിടെ അമ്മൂമ്മയും കൊച്ചുമകളും ചേർന്നിട്ടാണ് അവിടുത്തെ ആ നെല്ല് കുത്തുന്നത്,
നെല്ല് കുത്തുന്നു. വേണ്ട ഭക്ഷണത്തിനുള്ള സാധനങ്ങൾ ഇവർ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നു.
ആ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും ഒരു കൗതുകരമായ കാഴ്ചയാണ് കേട്ടോ. ഇന്നത്തെ കാലത്ത് ഇതൊക്കെ കാണാൻ സാധിച്ചതിൽ വലിയൊരു സന്തോഷം എന്ന് വേണമെങ്കിൽ പറയാം.
അങ്ങനെ ഒറീസയിലുള്ള ദലൈപ്പേട്ട, Andhra Pradesh ഇലെ നെല്ലിക്കവൽസ എന്നീ രണ്ട് ആദിവാസി ഊരുകൾ സന്ദർശിച്ചതിന് ശേഷം നമ്മളിനി തിരിച്ചു മടങ്ങുകയാണ്. ഇനി വേറെ പ്രത്യേകിച്ച് കാഴ്ചകളൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ മനോഹരമായ കാഴ്ചകളുമായിട്ട് വരാം. അതുവരെ ഏവർക്കും ബൈ ബൈ.